നായികാ പ്രാധാന്യം മലയാള സിനിമയിൽ. ആദ്യകാലത്ത് മലയാള സിനിമയിൽ നായക കഥാപാത്രത്തോട് കിടപിടിച്ചു നിൽക്കുന്ന നായികമാരുണ്ടായിരുന്നു. ഷീല, അംബിക, പത്മിനി, രാഗിണി എന്നിവർ ആ പട്ടികയിൽ ഉൾപ്പെട്ടവരാണ്. ഇവർ നായകന്റെ നിഴലിൽ ഒതുങ്ങിപ്പോയിരുന്നില്ല. പിന്നീട് 1980-കളിൽ മലയാള സിനിമയ്ക്ക് രണ്ട് സൂപ്പർ താരങ്ങളെ ലഭിച്ചു, മമ്മൂട്ടിയും മോഹൻലാലും. എന്നാൽ ഹീറോയ്ക്ക് പ്രാധാന്യം ലഭിക്കുന്ന ചിത്രങ്ങളുടെ കുത്തൊഴുക്കിലും നായികമാർ പിടിച്ചുനിന്നു. അവരുടേതായ സ്ഥാനം ഉറപ്പിക്കുന്ന കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷക മനസ്സിൽ നായികമാർക്ക് ഇടം നേടാൻ കഴിഞ്ഞു. പഞ്ചാഗ്നി എന്ന ചിത്രത്തിലൂടെ ഗീതയ്ക്ക് പ്രേക്ഷക മനസ്സിൽ ഇടം നേടാൻ കഴിഞ്ഞു. നഖക്ഷതങ്ങളിലൂടെ മോനിഷ എന്ന നടിയുടെ കഴിവ് ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ടു. സീമ, സുഹാസിനി, സുമലത, പാർവതി, ശാരി, ഉർവശി എന്നിവർക്കും ശക്തമായ കഥാപാത്രങ്ങളെ ലഭിച്ചു. 5 തവണ മികച്ച നടിക്കുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം ഉർവശി സ്വന്തമാക്കി. നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകളിലൂടെ ശാരി അവതരിപ്പിച്ച കഥാപാത്രം പതിവ് നായികാ സങ്കല്പങ്ങളെ പൊളിച്ചെഴുതി. തൂവാനത്തുമ്പികളിലെ സുമലതയുടെ വേഷം പ്രേക്ഷക ശ്രദ്ധ നേടി. 90-കളിൽ മലയാള സിനിമയിൽ നിറഞ്ഞുനിന്ന നായികയായിരുന്നു ശോഭന. മണിച്ചിത്രത്താഴിലെ നാഗവല്ലിയായ ശോഭന അവിസ്മരണീയമായ പ്രകടനം കാഴ്ചവെച്ചു. 90-കളുടെ മധ്യത്തിൽ മലയാള സിനിമയ്ക്ക് മഞ്ജു വാര്യർ എന്ന അനുഗ്രഹീത നടിയെ ലഭിച്ചു. കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന ചിത്രത്തിലെ ഭദ്ര മലയാള സിനിമയിലെ ഏറ്റവും ശക്തമായ നായികാ കഥാപാത്രങ്ങളിലൊന്നാണ്. ടി.വി. ചന്ദ്രന്റെ പാഠം ഒന്ന് ഒരു വിലാപം എന്ന ചിത്രത്തിലൂടെ 2003-ൽ മീര ജാസ്മിനെ ദേശീയ അംഗീകാരം തേടിയെത്തി. 2010-ലെ ഗദ്ദാമ എന്ന ചിത്രത്തിലൂടെ ശക്തമായ സ്ത്രീ കഥാപാത്രം ചെയ്ത കാവ്യയ്ക്ക് സംസ്ഥാന അവാർഡ് നേടാനായി. പുതുതലമുറയിൽ അഭിനയത്തെ ഗൗരവമായി കാണുന്നവരുടെ എണ്ണം കുറവാണ്. പണത്തിന്റെയും ഗ്ലാമറിന്റെയും വഴിയിലൂടെ നടക്കാനുള്ള മാർഗം മാത്രമാണ് സിനിമ. വെല്ലുവിളി ഉയർത്തുന്ന കഥാപാത്രങ്ങൾ അഭിനയിച്ച് ഫലിപ്പിക്കാൻ കഴിയുന്ന നായികമാർ ഇന്നുണ്ടോ എന്ന കാര്യം ചിന്തനീയമാണ്.